ഹലോ, അപ്പം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യം തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ ഞാനൊരു കാര്യം പറയാം. എന്നെ കാണാനോ കേൾക്കാനോ ഇഷ്ടമില്ലാത്ത ആളുകൾ ദയവ് ചെയ്ത് എൻ്റെ ചാനലിൽ നിന്നും പുറത്തു പോവുക. നിങ്ങളോടല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് ഒരു പർട്ടിക്കുലർ പോർഷനിലുള്ള വ്യക്തികളോടാണ് സംസാരിക്കുന്നത്. ഇതിൽ തെറ്റ് ചെയ്യുന്ന ആളെ ഒരിക്കലും നന്നാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പക്ഷെ ഇവരുടെ തെറ്റുകൾ അറിയാതെ ഇവരുടെ വലയിലേക്ക് ചെന്ന് വീഴുന്ന, അല്ലെങ്കിൽ ഇനി നാളെ വീണേക്കാവുന്ന ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അവയർനെസ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത, നിനക്ക് വേറെ പണിയില്ലേ, നീ എന്തിനാണ് അവരുടെ പിന്നാലെ നടക്കുന്നത് തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് വരുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്, ദയവ് ചെയ്ത് നിങ്ങൾ ഇറങ്ങിപ്പോവുക. കാരണം ഞാൻ എന്തെങ്കിലും വാ വിട്ട് പറഞ്ഞു പോകും. എനിക്കങ്ങനെ ഒരു സ്വഭാവം ഉണ്ട്. അതായത് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അതേ രീതിയിലല്ല ഉൾക്കൊള്ളുന്നത്. അപ്പം നിങ്ങൾ വിമർശിക്കുന്നത് പോലെ തന്നെ ഞാൻ നിങ്ങളെയും വിമർശിച്ചേക്കാം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടമില്ല, ഈ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഇറങ്ങിത്തരിക. ഇവിടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഞാൻ എടുത്തിരിക്കുന്നത് തന്നെ ഈ ചില വ്യക്തികളെക്കുറിച്ചും അവർ ചെയ്യുന്ന ട്രാപ്പുകളെക്കുറിച്ചും ഒക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാതെ എൻ്റെ ഫാമിലി മാറ്ററോ അല്ലെങ്കിൽ എൻ്റെ അടുക്കള രഹസ്യമോ ഒന്നും പാട്ടാക്കാൻ വേണ്ടിയിട്ടല്ല. ഒരു ജനസമൂഹത്തിനെ പറ്റിക്കുന്ന, വഞ്ചിക്കുന്ന, സ്വന്തം മാതൃത്വത്തെ വിൽക്കുന്ന, സ്വന്തം വികാരങ്ങളെ പോലും വിൽക്കുന്ന ആളുകളെക്കുറിച്ച് മറ്റുള്ളവർക്ക് കുറച്ച് അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു ഇൻട്രൊഡക്ഷനിൽ കൂടി നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ ധരിക്കുന്നു. അപ്പോൾ ഞാൻ കുറേ മാസങ്ങളായി സംസാരിച്ചിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് രണ്ട് ഒളിച്ചോട്ടക്കാർ പൊതുവിൽ വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല, ഇങ്ങനെയൊന്നും ആകും എന്ന് ഞങ്ങൾ ചിന്തിച്ചിരുന്നില്ലല്ലോ എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഒരു പുള്ളിക്കാരൻ കള്ളു കുടിച്ച് ബോധമില്ലാതെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ മനഃപൂർവ്വം ആ വീട്ടിലേക്ക് കയറിപ്പോയതാണ് ഇങ്ങനെ പിടിക്കപ്പെടാൻ. അപ്പൊ രണ്ടും രണ്ട് സ്റ്റേറ്റ്മെന്റാണ്. അതായത് ഇങ്ങനെയൊന്നും ആകുമെന്ന് അവർ കരുതിയില്ല, എക്സാക്ട് അതാണ് സത്യം. അതായത് ഇവർ ഒരു ജനവിഭാഗത്തെ പറ്റിച്ചുകൊണ്ട് സുഖമായി ജീവിക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. അതായത് ഈ സ്ത്രീ ഇവരുടെ വൈധവ്യത്തെയും, ഇവർ ശരിക്ക് വിധവയല്ല, ഇവരുടെ മൂന്ന് ഭർത്താക്കന്മാരും ഇവരുടെ സ്വഭാവ ദൂഷ്യം കാരണം മൊഴി ചൊല്ലിയതാണ്. ഇതിൽ ഇവർ പറയുന്ന മറ്റൊരു സ്റ്റേറ്റ്മെന്റും കൂടി തെറ്റാണ്. അതായത് ആദ്യത്തെ ഭർത്താവ് വെള്ളമടിച്ച് ഇവരെ ത്വലാഖ് ചൊല്ലി. ഞാൻ അറിഞ്ഞിടത്തോളം സ്വബോധമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾ ഇസ്ലാമിൽ അംഗീകരിക്കപ്പെടുന്നതല്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ഒരു വെള്ളമടിച്ച് ത്വലാഖ് ചൊല്ലിയത് എത്രത്തോളം ഇസ്ലാമിൽ അംഗീകരിക്കപ്പെട്ടതാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതുസമൂഹത്തെ നല്ല രീതിയിൽ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന, പറ്റിക്കാൻ നല്ല വൈദഗ്ധ്യമുള്ള ഒരു സ്ത്രീ ഒരു ജനവിഭാഗത്തെ അവരുടെ വിശ്വാസം കൊണ്ട് പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും അവർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അവരുടെ നിക്കാഹ് കഴിഞ്ഞു എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ശരിക്കും നിക്കാഹ് എന്ന് പറയുന്നത് രണ്ട് ജമാഅത്തുകൾ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യമാണ്. ഈ അങ്ങനെ അല്ല എങ്കിൽ തന്നെയും ഒരാൾക്കായിട്ട് നമുക്കൊരു വിവാഹത്തിന് 2ഉം 3ഉം 4ഉം ജാമ്യക്കാർ വേണം, അല്ലെങ്കിൽ അവർ പിന്നെ സാക്ഷികൾ വേണം. അപ്പം അങ്ങനെ ഒന്നുമില്ലാതെ ഒരു പൊതുസമൂഹത്തിൽ ഒരു സ്ത്രീ വന്നിട്ട് പറയുകയാണ് മറ്റൊരു സ്ത്രീയുടെ ഭർത്താവ് എൻ്റെ ഭർത്താവാണ്, ഞങ്ങൾ നിക്കാഹ് കഴിച്ചു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വിശ്വാസ്യമാകണം എന്ന് വെച്ചാൽ, നാവെടുത്താൽ നുണ മാത്രം പറയുന്ന ഈ സ്ത്രീ അന്ന് മുതൽ ഇന്ന് വരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നും തന്നെ സത്യമല്ല. അപ്പോഴും ഇവർ വന്നിട്ട് പറയുന്നത് എൻ്റെ നിക്കാഹ് കഴിഞ്ഞു, ഞാൻ ഹലാലായ ജീവിതമാണ് ജീവിക്കുന്നത്. എക്സാക്ട് ഇത് ഒരു സത്യമായിട്ട് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയാൻ പാടില്ല. ശരിക്കും ഇവർ ചെയ്ത ഗുരുതരമായ തെറ്റ് എന്താണ് എന്നറിയാമോ? ഇവർ ഇവരുടെ മരണപ്പെട്ടുപോയ ഭർത്താവിനെ കാണിച്ചുകൊണ്ട് താൻ വിധവയാണ്, താൻ മൂന്ന് യത്തീം മക്കളുടെ ഉമ്മയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഒരു ജനവിഭാഗത്തിനെ അൽഹംദുലില്ലാ എന്ന പവിത്രമായ വാക്കുപയോഗിച്ചുകൊണ്ട് കബളിപ്പിക്കുകയാണ് ചെയ്തത്. ശരിക്കും ആ ഒരു കബളിപ്പിക്കലിന് അതിൻ്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് അവരുടെ ആ ഒരു അവസ്ഥയെ സഹതാപത്തോടുകൂടി കാണുന്ന, അല്ലെങ്കിൽ അവർ തോറ്റു പോകരുത് എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആളുകളെ എത്ര സുന്ദരമായിട്ടാണ് ഈ സ്ത്രീ കബളിപ്പിച്ചത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ വിശ്വാസത്തെ മുന്നിൽ കാണിച്ചുകൊണ്ട്, ഒരു മരിച്ചുപോയ സഹോദരനെ മുന്നിൽ കാണിച്ചുകൊണ്ട്, അവരുടെ ഭർത്താവ് എന്ന് പറയുന്ന, മുൻ ഭർത്താവ് എന്ന് പറയുന്ന അയാളുടെ വൈഫ് ഇന്നും ജീവനോടെ ഉണ്ട്, ഇവരെ ത്വലാഖ് ചൊല്ലിയതാണ്. എന്നിട്ടും ആ പുള്ളിക്കാരൻ്റെ ഫോട്ടോസ് സ്പ്രെഡ് ചെയ്തുകൊണ്ട് ഒറ്റപ്പെടലിൻ്റെ വേദന എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകളെ ട്രാപ്പ് ചെയ്ത് ഒരുപാട് ആണുങ്ങളെ ഇവരുടെ വാട്സപ്പിലേക്ക് ഇവർ വരുത്തിയിട്ടുണ്ട്. ആ വാട്സപ്പ് വഴി ഇവർ ഇവരുടെ കുഞ്ഞുങ്ങളുടെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടും കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടും ഇവർ ഒരുപാട് പേരിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ട്.
ഇനി ഇതുപോലെ തന്നെ ഇവരുടെ ഉമ്മയുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ ഇവിടെ വീട് വെച്ച് താമസിച്ചതിന് ശേഷം ആ കുട്ടികൾ ദാരിദ്ര്യം അറിഞ്ഞിട്ടില്ല, കുട്ടികൾ വിശപ്പ് എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോഴും ഇവർ വാട്സപ്പിലൂടെ പലരുടെ കയ്യിൽ നിന്നും കുഞ്ഞുങ്ങൾക്ക് ദാരിദ്ര്യമുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പണം കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം ഒരു മനുഷ്യനെ സഹതാപത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന ഇവർ ചെയ്യുന്ന ഈ ഒരു ട്രാപ്പിനെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഇപ്പോൾ ഇന്ന് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അവർ കാണിച്ച വീട് ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ കാണിച്ച ചാരിറ്റിയിൽ കാണിച്ച അതേ വീഡിയോ തന്നെയല്ലേ? അപ്പോൾ അവർ തെണ്ടുക മാത്രമല്ല, അവർക്ക് ബന്ധമുണ്ടായിരുന്ന ആ ആൾക്കും ഒരു വീട് വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ആ ആളിനെയും സുഖമായി ജീവിപ്പിക്കാൻ അവരുടെ ഉമ്മയെ കാണിച്ചുകൊണ്ടും നിങ്ങളെ പറ്റിച്ചു. അപ്പൊ എത്രത്തോളം ഈ ഒരു സ്ത്രീയിനെ നിങ്ങൾ ശരിക്കും മനുഷ്യനായി കണക്ക് കൂട്ടുമോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോഴും അവർ കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ മക്കളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു, എൻ്റെ പെൺകുഞ്ഞിനെ ഞാൻ അത്രയേറെ സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് എൻ്റെ ചാനലിനെ ഞാൻ ആ ഒരു കുഞ്ഞിൻ്റെ പേരിട്ടത് എന്ന് പറയും. അതേ അവർ തന്നെ ഇപ്പോൾ പുതിയൊരു ഭർത്താവ് എന്ന് പറയുന്ന ഒരു കാമുകനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ വന്നിട്ട് പറയുകയാണ്, ഞാനൊരു തമാശയ്ക്ക് വേണ്ടി ഇട്ടതാണ് എന്ന്. അതായത് അവർക്ക് മക്കളെന്ന് പറയുന്നത് ഒരു തമാശ തന്നെയാണ്. ഒരിക്കലും നിങ്ങളോട് പറഞ്ഞതുപോലെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ഉമ്മയല്ല ആ സ്ത്രീ എന്നുള്ളത് ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇപ്പോൾ കൂടെ ജീവിക്കുന്ന ആ പുള്ളിക്കാരനുമായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് യാതൊരു വിഷയവുമില്ല. അവർ ആ കുഞ്ഞുങ്ങൾ ആ പുള്ളിക്കാരനെ ഏറ്റെടുത്തു എന്ന് കാണിക്കാൻ വേണ്ടി ഒരുപാട് കോപ്രായങ്ങൾ ഷോർട്സിലൂടെ കാണിക്കുമ്പോഴും ഈ മക്കൾക്ക് വേണ്ടി ജീവിച്ചു എന്ന് പറയുന്ന ഈ സ്ത്രീ ആ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തി ഒരു ഉമ്മ കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അത് തന്നെയാണ് ഈ സ്ത്രീ ഇവരുടെ മാതൃത്വം വിറ്റു എന്ന് ഞാൻ പറയുന്നതിൻ്റെ റീസൺ. ശരിക്കും ഒരു പൊതുസമൂഹത്തിനെ ഈ കൂട്ടർ, അതായത് മക്കളെ കാണിച്ചുകൊണ്ട് ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് സഹതാപം നേടിയെടുത്ത് അതിൽ നിന്നും ചൂഷണം ലക്ഷ്യം വെക്കുന്ന ഇത്തരം സ്ത്രീകളെ നിങ്ങൾ നോട്ടം വെക്കുക. ഇത്തരത്തിൽ സ്ത്രീകൾ വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂട്യൂബ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് വളരെ നല്ല ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിൽ നിന്നും സാമാന്യം തിരക്കേടില്ലാതെ ഒരു കുടുംബത്തിന് ജീവിക്കാൻ ആവശ്യമായ വരുമാനം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എൻ്റെ റീച്ച് ഒന്ന് നോക്കുക, എൻ്റെ ചാനലിൻ്റെ റീച്ച് ഒന്ന് നോക്കുക. എനിക്ക് അടുത്തടുത്ത് തന്നെ സാലറി കിട്ടിയെങ്കിൽ എനിക്കിപ്പോൾ $110 എനിക്ക് കയറിയിരിക്കുന്നു. ശരിക്കും പിന്നെ എനിക്കൊരു 3 മാസം കൂടുമ്പോഴാണ് ഡോളർ കയറേണ്ടത്. പക്ഷെ അപ്പോഴും ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് ഇത്രയധികം ഡോളർ കയറിയെങ്കിൽ 25, 40ഉം 50ഉം കെ ആൾക്കാർ കാണുന്ന വീഡിയോകൾക്ക് എത്രത്തോളം സാലറി കയറുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു യൂട്യൂബ് മീഡിയയിലൂടെ ഇത്രയും റീച്ചുള്ള ചാനലുകൾക്ക് എങ്ങനെ പോയാലും 25,000 മുതൽ 50,000 തൊട്ട് 1 ലക്ഷം രൂപ വരെ സാലറി കിട്ടും എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് ആണയിട്ട് പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന മറ്റാരോട് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാം. യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വളരെ നല്ല രീതിയിൽ ഒരു സാലറി കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ടാണ് ഇത്തരം സ്ത്രീകൾ അവരുടെ മക്കളെ കാണിച്ചുകൊണ്ട് നിങ്ങളെ ചൂഷണം ചെയ്യുന്നത്. ഇവർക്ക് നാനാ ഭാഗത്തു നിന്നും സഹായങ്ങൾ ഒഴുകും. പക്ഷെ നിങ്ങൾക്കോ, നിങ്ങൾ നിങ്ങളുടെ ദാരിദ്ര്യത്തിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളത്, നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടുള്ളത് മാറ്റി വെക്കുന്നതിൽ നിന്നാണ് നിങ്ങൾ ശരിക്കും ഇത്തരം ചൂഷണക്കാരികൾക്ക് നിങ്ങൾ കൊടുക്കുന്നത്. ഇത് മാത്രമല്ല, ഇവരുടെ സഹതാപ തരംഗമുള്ള സംസാരം കേട്ട് മയങ്ങി ഇവരുടെ വാട്സപ്പുകളിൽ പോകുന്ന നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ജീവിതം തുലാസിലേക്ക് വെക്കുകയാണ് എന്നുള്ള കാര്യം. എത്രത്തോളം ഇത് മാത്രമല്ല, ഈ പുള്ളിക്കാരത്തി ഇന്നലെ എന്നെ ഒരു കാര്യത്തിൽ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. അതായത് ആ സ്ത്രീയെ ഞാൻ ഒരു വാക്കുകൊണ്ട് അഭിസംബോധന ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയെ പറഞ്ഞു, ഞാൻ അതേ വാക്ക് അവർക്ക് യൂസ് ചെയ്തു. ആ വാക്കിന് അവർ അർഹ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. കാരണം അവർ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവരെ ഞാൻ അങ്ങനെ വിളിച്ചത്. ആ ഒരു പേരിന് അവർ അർഹ തന്നെയാണ്. അതിന് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഒരു 3 പുരുഷന്മാരോടൊപ്പം ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഈ 3 പുരുഷന്മാരെയും ഇവർ വലിച്ചെറിഞ്ഞ് കളഞ്ഞതല്ല, ആ പുരുഷന്മാർ ഇവരെ വേണ്ട എന്ന് വെച്ച് പോയതാണ്. ഇതിനു മുമ്പ് രണ്ടാമത്തെ ഭർത്താവ് ഒരു അലിഗേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ട് എന്ന പരാമർശം മറ്റൊരു പുള്ളിക്കാരനോട് പറഞ്ഞു എന്ന പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാൻ ആ പുള്ളിക്കാരൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ നടന്ന സംഭവമായിരിക്കാം എന്ന് ഞാനിപ്പോൾ ചിന്തിച്ചു പോവുകയാണ്. അതും ആ നാട്ടുകാരോട് സംസാരിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ക്ലാരിഫിക്കേഷനും കിട്ടണം എന്നുള്ളതാണ്. പക്ഷെ അതൊക്കെ പാസ്റ്റാണ്, അതൊക്കെ കഴിഞ്ഞു പോയ ഒരു കാര്യമാണ്. ശരിക്കും ഈ ഒരു കാര്യത്തിലൂടെ അവർ തെളിയിച്ചത് അവർ ഇത്തരം കാര്യങ്ങളെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സ്ത്രീ പറഞ്ഞ ഈ ഒരു കാര്യം, എൻ്റെ കൂടെ ജീവിക്കുന്ന ഇദ്ദേഹമാണ് എൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് തരേണ്ടത് എന്ന് പറയുമ്പോൾ ഇവരുടെ കൂടെ ജീവിച്ച മറ്റു 3 പുരുഷന്മാരും ഇവർക്ക് ഈ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് പോയ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇരിക്കുന്ന ആളും ഈ ഒരു സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വലിയ കാലതാമസം വേണ്ടി വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴും എനിക്കൊരു റിക്വസ്റ്റ് ഈ സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഈ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് കൂടി വാങ്ങിച്ചെടുക്കാതെ ജീവിക്കാൻ ശ്രദ്ധിക്കൂ സ്ത്രീയെ. അത്രയേ ഉള്ളൂ.